നമസ്കാരം. ഒരിക്കൽ ഒരു കുടുംബത്തിലൊരു ആൺകുട്ടി ജനിച്ച് ഏ അപ്പം മൂത്ത ആൺകുട്ടിയാകുമ്പോൾ അവർക്ക് ആദ്യം വാത്സല്യത്തിലൊക്കെ വളർത്തും, കുസൃതി കാണിക്കും, അവർ ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ കുറച്ച് ദിവസം അവന് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടാമത്തെ കുട്ടിയും ജനിച്ചു. അപ്പോൾ രണ്ടാമത്തെ കുട്ടി ജനിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മൂത്ത കുട്ടി കുറച്ച് സൈലൻ്റാവും, ഇളയ കുട്ടിക്ക് കുറച്ചുകൂടെ അവർ വാത്സല്യം കൊടുക്കും, അവൻ ഭയങ്കര കുറുമ്പനായി വളരും. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം മൂത്ത മോൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അപ്പനെ സഹായിക്കാൻ തുടങ്ങി. അന്ന് കർഷകനായിരുന്നു. അപ്പം വീട്ടിലുള്ള കൃഷി കാര്യങ്ങളിലൊക്കെ സഹായിച്ചു, ആടുമാടുകളെ വളർത്തുന്നതിലെല്ലാം സഹായിച്ചു. അപ്പോൾ ഇളയവനാണെങ്കിൽ എന്താണ്, ഇതൊന്നും നോക്കില്ല. അവന് കുറച്ചുകൂടെ വാത്സല്യം കൂടുതൽ കൊടുത്തത് കൊണ്ട് അവൻ ഭയങ്കര കുസൃതി കാണിച്ച് അങ്ങ് ധൂർത്തടിച്ച് നടക്കാൻ തുടങ്ങി. വളർന്ന് യുവാവായി തീർന്നപ്പോഴത്തേക്കും അവൻ കൂട്ടുകാർ കൂടുതലായി. അപ്പൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ അവൻ എടുക്കും. അപ്പം എൻ്റെ അടുത്ത് വഴക്കുകൂടി കാശ് വാങ്ങിക്കും. അങ്ങനെ കൊണ്ടുപോയി അവൻ്റേതായ രീതിയിലങ്ങ് ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ വീട്ടുകാർ പറഞ്ഞാലൊന്നും അവൻ കേൾക്കില്ല. മൂത്തവനാണെങ്കിൽ അപ്പനെ സഹായിക്കും. അപ്പോൾ അപ്പന് ആരോട് കൂടുതൽ സ്നേഹം തോന്നി? മൂത്ത മോനോട് ഭയങ്കര സ്നേഹം തോന്നി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ എൻ്റെ കൂട്ടുകാർ പൈസ തീർന്നപ്പോൾ പറഞ്ഞു, എടാ നിൻ്റെ അപ്പന് ഒരുപാട് കാശുണ്ടല്ലോ, ഒരുപാട് വസ്തുവകകളൊക്കെ ഉണ്ടല്ലോ, നിൻ്റെ ഓഹരി ഇങ്ങ് തരാൻ പറ. അപ്പോൾ അപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്ന, ശരിയാണ്, എൻ്റെ ഓഹരി ഇങ്ങ് തന്നാൽ എനിക്കത് വെച്ച് എൻ്റെ ജീവിതം സന്തോഷമായിട്ട് കഴിയാം എന്ന് കരുതി അപ്പൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നീ അതിന് വേണ്ടിയിട്ടുള്ള പ്രായമായിട്ടില്ല, നീ തന്നാൽ നീ അത് ധൂർത്തടിച്ച് കളയേ ഉള്ളൂ, നിനക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം വരട്ടെ, എന്നിട്ട് തരാമെന്ന് പറഞ്ഞു. അതൊന്നും പറ്റില്ല, എൻ്റെ വസ്തു എനിക്ക് തരാനുള്ള ഓഹരി എനിക്ക് തന്നേ പറ്റൂ. വഴക്ക് കൂടി അവസാനം അപ്പം രണ്ട് മക്കൾക്കായിട്ട് തുല്യമായിട്ട് ഓഹരി പകുത്തങ്ങ് കൊടുത്തു. അപ്പോൾ മൂത്ത മോൻ ആ അവന് കിട്ടിയ ഓഹരി കൊണ്ട് അവൻ കൃഷി ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കാൻ തുടങ്ങി. ഇളയവനാണെങ്കിൽ അത് കിട്ടിയ പാടെ തന്നെ വിറ്റ് വലിയൊരു തുക കയ്യിൽ കിട്ടിയപ്പം ആദ്യം അങ്ങ് വിദേശത്തേക്ക് പോയി. അവിടെ ചെന്ന് വളരെ മോശമായ രീതിയിലും ഒക്കെ അങ്ങ് ജീവിക്കാൻ തുടങ്ങി. സ്ത്രീകളുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങളിലൊക്കെ അങ്ങ് ജീവിക്കാൻ തുടങ്ങി. ഈ സമയത്ത് ആൾക്കാരൊക്കെ ഭയങ്കര സ്നേഹിതർ കൂടുതലാണ്. ഓരോരുത്തർ അളിയോന്നൊക്കെ വിളിച്ചൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. അത്രയ്ക്ക് ഭയങ്കര കൂട്ടുകാരായിരുന്നു. അങ്ങനെ ആർഭാടത്തിൽ ജീവിച്ച് കാശെല്ലാം തീർന്നു. തീർന്നപ്പം കൂട്ടുകാരും കുറയാൻ തുടങ്ങി. ആഹാരത്തിന് വകയില്ലാതായി. അപ്പോൾ ഒരു കൂട്ടുകാരും ഇല്ലാതായി. അപ്പോൾ വിശന്നപ്പോൾ അവൻ ഒരു പന്നിയെ വളർത്തുന്ന സ്ഥലത്ത് ചെന്ന് ചോദിച്ചു, എനിക്ക് ഞാനിവിടുത്തെ പന്നിയെ വളർത്താം, എനിക്ക് ഒരു നേരത്തെ ആഹാരം തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട്ടിൽ അവിടെ ജോലിക്ക് പോയി. ജോലിക്ക് പോയപ്പോഴത്തേക്ക് അവർ കൊടുക്കുന്ന ആഹാരം അവന് തികയാതെ വന്നു. അപ്പോൾ വീട്ടുടമസ്ഥ അറിയാതെ പന്നിക്ക് കൊടുക്കുന്ന ആഹാരം ഇവൻ കഴിക്കാൻ തുടങ്ങി. ഒരു ദിവസം വീട്ടുടമസ്ഥ അത് കണ്ട് അപ്പോൾ അവന് ദേഷ്യം വന്ന് അയാൾ ഇവനെ പുറത്താക്കി. പിന്നെ അവൻ ചിന്തിച്ചു, ഞാൻ എൻ്റെ അപ്പനോട് ഒരുപാട് പാപം ചെയ്തു, പക്ഷേ എന്നാലും അപ്പൻ അവിടെ നിന്ന് കളയുന്ന ആഹാരമെങ്കിലും കഴിച്ചാൽ എനിക്ക് ജീവിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് അവൻ വീണ്ടും അവൻ്റെ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന് ദൂരെ വെച്ച് തന്നെ അപ്പൻ അവനെ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് അവനെ ശരിക്കും ചുംബനമൊക്കെ കൊടുത്ത് അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് അവിടെയുള്ള ജോലിക്കാരോട് പറഞ്ഞ്, നല്ലൊരു കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അതിനെ പാകം ചെയ്ത് എൻ്റെ മോന് നല്ലൊരു സദ്യ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം സാധാരണ സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ തന്നെ മൂത്തവൻ്റെ കൂട്ടുകാരി എന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞ് അവനെ കൂടുതൽ പിരിയാറ്റി. എടാ, നിൻ്റെ അനിയെല്ലാം നശിപ്പിച്ചിട്ട് തിരിച്ചു വന്നു, അപ്പോൾ അവനെ വീട്ടിൽ കയറ്റി അതാ വലിയ സദ്യയൊക്കെ കൊടുക്കാൻ പോവുകയാണ്, നിനക്ക് വേണ്ടിയിട്ടാണ് നിൻ്റെ അപ്പ എപ്പോഴെങ്കിലും സദ്യ വല്ലതും തന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ആലോചിച്ചു, ശരിയാണല്ലോ, എനിക്ക് എൻ്റെ അപ്പ ഇത്രയും കാലം അപ്പനെ സഹായിച്ച് നിന്നിട്ട് എൻ്റെ അപ്പ എനിക്ക് ഇതുവരെ ഒരു സദ്യ അറേഞ്ച് ചെയ്തില്ല. അവന് ദേഷ്യം വന്നു. അവൻ അപ്പൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, അപ്പാ, ഞാനാണ് ഇത്രയും കാലം അപ്പന് വേണ്ടിയിട്ട് എല്ലാം ചെയ്തത്, എന്നിട്ട് എനിക്ക് വേണ്ടി അപ്പൻ എന്താണ് ചെയ്തത്? എനിക്ക് വേണ്ടി ഇതുപോലെ വല്ലതും തന്നിട്ടുണ്ടോ? അപ്പൻ്റെ ഇളയ മോനാണെങ്കിൽ എല്ലാം നശിപ്പിച്ചിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പം പറഞ്ഞ്, എടാ, കാണാതെ പോയ ഒരാടിനെ നമുക്ക് തിരിച്ച് കിട്ടിയതാണ്. ഒരപ്പനെന്ന നിലയിൽ എനിക്ക് ക്ഷമിച്ചേ പറ്റൂ. എൻ്റെ മോൻ നഷ്ടപ്പെടാതെ എനിക്ക് തിരിച്ച് കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം നിങ്ങളൊരപ്പനാണ്, അപ്പനെന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ മക്കളാണ് ഇതുപോലെ കുറ്റം ചെയ്തത്, നിങ്ങൾക്ക് മനസ്സിൽ എന്താണ് തോന്നുന്നത്?
ഇന്ന് വളർന്നു വരുന്ന പ്രവണത ഇത് തന്നെയാണ്. അപ്പൻ്റെ അപ്പൻ്റെ സ്നേഹം നല്ലവണ്ണം രുചിച്ചറിയാനായിട്ടുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ ഈ ലോകത്തിൻ്റെ കൂട്ടുകെട്ടും ലോകത്തോടുള്ള ഭ്രമവും മനുഷ്യനെ ഇന്ന് അന്ധത പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം അനേക ജീവിതങ്ങളെ എടുത്ത് പരിശോധിച്ച പക്വത വരുന്നതിന് മുമ്പായിട്ട് ഈ ധന സമൃദ്ധി അവൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ അനേകം കൂട്ടുകാരും കിട്ടി. സമൃദ്ധിയിൽ ഒരുപാട് കൂട്ടുകാരന്മാരുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ എല്ലാ കൂട്ടുകാരും പോയി.
ഞാൻ ചോദിക്കുന്ന വരുന്നത്, ഇതുപോലൊരവസ്ഥ വരുമ്പം നിങ്ങളുടെ മനസ്സിലെന്തരായിരിക്കും ഫീൽ ചെയ്യുന്നത്? മോൻ നഷ്ടപ്പെട്ടു പോയ മോൻ തിരിച്ചു വന്നു.
മരിച്ചു പോയവനാണ് അവൻ. തിരിച്ചു വന്നപ്പോൾ തിരിച്ചു വന്ന സന്തോഷം കൊണ്ട് സകലതും ക്ഷമിക്കും, സകലതും പൊറുക്കും, മറക്കും. അവനെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിച്ചേർക്കും, അത് തന്നെ ചേർത്ത് പിടിക്കും.
ചേർത്ത് പിടിക്കും. ഉം.
ഇന്ന് അനേക കുടുംബങ്ങളിൽ നടക്കുന്നത് തന്നെ. നമുക്കിപ്പോൾ ഇന്ന്
പക്ഷെ ചില കുടുംബങ്ങളിൽ അങ്ങനെയല്ല. നീ നഷ്ടപ്പെട്ടു പോയവൻ നിന്നെ ഇനി വീട്ടിൽ കയറ്റൂല എന്ന് പറയും, അല്ലേ?
ഇത് അപ്പൻ്റെ സ്നേഹമാണ്, പിതാവിൻ്റെ സ്നേഹമാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ്. ആ ദൈവത്തിൻ്റെ സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ അണച്ചു പിടിക്കാനായിട്ട് പറ്റൂ, ചേർത്ത് പിടിക്കാനായിട്ട് പറ്റൂ. ലോകത്തിൻ്റെ സ്നേഹം നമുക്ക് ആ സ്നേഹം നഷ്ടപ്പെടുന്ന സ്നേഹമാണ്. ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ അത് നഷ്ടപ്പെട്ടു പോകുന്ന സ്നേഹമാണ്, പിന്നെ സ്നേഹിക്കാൻ പറ്റാത്ത സ്നേഹമാണ്.
ഉം.
അപ്പോൾ പിതാ
പലരും ആണെങ്കിൽ വഴക്ക് കൂടും, നിങ്ങൾ നീ പണ്ട് ഇങ്ങനെ ആയിരുന്നില്ലേടാ, നീ എന്തിനടാ ഇനി കയറി വന്നത് എന്ന് ചോദിക്കും.
അത് ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ അനുഭവിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനായിട്ട് കഴിയൂ. ദൈവിക സ്നേഹം അത്രത്തോളം ആഴമുള്ളതാണ്. ആ ആഴമുള്ള സ്നേഹം നമ്മളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ശത്രുവായിരുന്നാൽ പോലും അവരെ സ്നേഹിക്കും. നമ്മളെ ഉപദ്രവിക്കുന്നവരെ പോലും നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് കഴിയും. അവരുടെ നഷ്ടപ്പെട്ടു പോകാനായിട്ട് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കില്ല. അതാണ്
അതാണ് അപ്പൻ്റെ സ്നേഹം.
അപ്പൻ്റെ സ്നേഹം.
അപ്പൻ്റെ സ്നേഹം മക്കൾ ശരിക്കും തിരിച്ചറിയേണ്ടതാണ്, അല്ലേ?
ഈ കഷ്ടങ്ങൾ കഷ്ട കഷ്ടങ്ങളിലൂടെയും നഷ്ടങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോയെങ്കിൽ മാത്രമേ ഈ അപ്പൻ്റെ സ്നേഹത്തെക്കുറിച്ച് അറി മനസ്സിലാവൂ.
പല പിള്ളേരും അതറിയുന്നില്ല, മനസ്സിലാവും.
അപ്പൻ്റെ ഭവനത്തിൽ ആഹാരത്തിന് ഒരു കുറവുമില്ല. അനേക ജോലിക്കാർ ഭക്ഷണം കഴിച്ച് അധികം വയ്ക്കുകയാണ്, സമൃദ്ധിയായിട്ട് കൊടുക്കാനുണ്ട്.
വെക്കുകയാണ്
പക്ഷേ ഈ സമൃദ്ധി എല്ലാം അപ്പൻ്റേതാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന പണം നമ്മുടേതല്ല, അപ്പൻ്റെ പണമാണ്. അപ്പം ആ സമൃദ്ധിയിൽ വരുമ്പോൾ അനേകർ ആർഭാടമായിട്ട് ജീവിച്ച് അനേകം സമ്പത്ത് നഷ്ടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആവശ്യക്കാർക്ക് കൂടെ നമ്മൾ പങ്കുവയ്ക്കേണ്ട ധനമാണ് നമ്മളെ കയ്യിലുള്ളത്. നമ്മളെങ്ങനെ വിനിയോഗിക്കുമെന്ന് അറിയാനായിട്ട് അപ്പനും നോക്കിക്കൊണ്ടിരിക്കും. നല്ല ആർഭാടമായിട്ട് ജീവിക്കുന്ന ആരോടെങ്കിലും നിങ്ങൾ സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ പൊട്ടിക്കരഞ്ഞ് കണ്ണുനീരോടുകൂടെ അവരുടെ പ്രയാസങ്ങളെ പങ്കുവയ്ക്കുന്നത് കാണാൻ കഴിയും.
പ്രയാസങ്ങൾ പറയും.
അപ്പോൾ ഇന്ന് സന്തോഷത്തോടും അവർക്ക് ഒരു കുറവുമില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ആർഭാടത്തോടെ ആയിരിക്കും അവർ നടക്കുന്നത്. പക്ഷേ അവരുടെ ആ ആത്മീയ ജീവിതം ഏറ്റവും പരാജയമായിരിക്കും. പിന്നെ പരസ്പരം അടുക്കുമ്പോൾ മാത്രമേ, അടുത്ത് ഇടപഴകുമ്പോൾ മാത്രമേ അത് മനസ്സിലാക്കാനായിട്ട് കഴിയൂ.
നമസ്കാരം.